പട്ടുകോണകമുടുത്തു തൻ കളിപ്പാട്ടമൊക്കെയുമെടുത്തു സദ്രസം തട്ടിമുട്ടിയുമുരുട്ടിയും മുതാ മുട്ടുകുത്തി വരുമുണ്ണി നീ തുണ. വായ്ചമോദമൊടു ഗോകുലത്തിലെ സ്വച്ഛമായ വനികാതടങ്ങളിൽ കൊച്ചുകാൽ തളകിലുങ്ങിടും വിധം പിച്ച വെച്ചു വരുമുണ്ണി നീ തുണ. കൊണ്ടൽ വേണികളറിഞ്ഞിടാതെ കണ്ടുണ്ട വെണ്ണയുടെ വെള്ളി മുദ്രകൾ പൂണ്ട കൈകളൊടുമാനനത്തൊടും മണ്ടി വണ്ടി വരുമുണ്ണി നീ തുണ. നന്ദനന്ദന വിശേഷലീലകൾ കിന്തു സൂര്യകിരണങ്ങൾ സാക്ഷിയാം ചന്ദനക്കുറി വരച്ച നെഞ്ചിലെ സാന്ദ്രമാം സ്മരണകൾക്കു നീ തുണ. പൂതനാസുമുഖി വീടകങ്ങളിൽ പാതകങ്ങൾ തുടരുന്ന നാൾകളിൽ പീതശങ്കമവൾ തേച്ച വൻവിഷം സ്ഫീത കൗതുകമശിച്ച നീ തുണ. കണ്ടു നിൽക്കുമുറിയിൽ പിടിക്കുവാൻ കൊണ്ടുവച്ചൊരുരലിൽ കരേറവേ തണ്ടു പറ്റിയുടനമ്മയെ വിളിച്ചിണ്ടലാടിടുമൊരുണ്ണി നീ തുണ. മണ്ണു തിന്നതിനുവായി തുറക്കുകെന്നുണ്ണിയെന്നു വഴിയമ്മ മുട്ടുവേ ഉണ്ണി വായിലുലകങ്ങളൊക്കെ അങ്ങെണ്ണി വെച്ച യദുബാലകൻ തുണ. കട്ടു തിന്നതിനു കെട്ടുവാൻ കയർ കെട്ടുമായി ജനനി വന്നടുക്കവേ തിട്ടമായ തിലകപ്പെടാത്ത മട്ടൊട്ടു കാട്ടിയെഴുമുണ്ണി നീ തുണ. കെട്ടിയിട്ടൊരുരലും വലിച്ചുകൊണ്ടൊട്ടൊടുത്തിരുമരം പിളർക്കവേ മുട്ടുവിട്ടമരരായ രണ്ടുപേർ മുട്ടുകുത്തിയ മുകുന്ദ നീ തുണ. കൂട്ടുകാരൊടു കളിക്കവേ വനം കാട്ടുതീയിലടിയോടെ കത്തവേ ഒട്ടുമേ ഭയമിയന്നിടാതയ കഷ്ടമൊക്കെ ഒഴിവാക്കിയോൻ തുണ.
കാളിയന്റെ വിഷമേറ്റു ഗോക്കളാ നാളിലങ്ങനെ പിടഞ്ഞു വീഴവേ ആളിടുന്ന യമുനാഭയത്തിലും ചൂളിടാത്ത യദുബാലകൻ തുണ. ചക്രമായ ശകടാസുരന്റെയും വക്രമായ ബകഭീകരന്റെയും നക്രതുല്യമിഴജന്തുവിന്റെയും വിക്രമങ്ങൾ ഒഴിവാക്കിയോൻ തുണ. ഗോപബാലരുടെ ഗോക്കിടാങ്ങളും ഗോപികാമണികൾ പാർക്കലങ്ങളും വാപികൾക്കരികിൽ പുൽത്തടങ്ങളും രാപ്പകൽ ജഗതി കാത്തവൻ തുണ. നന്ദനന്ദനനൊരായിരം കലാബിന്ദുവായി ഒളി വീശിടുന്നവൻ വന്ദനീയ സഖനാം മനോഹരൻ നന്ദനത്തിൽ മരുവുന്നവൻ തുണ. കംസനെന്ന മധുരാധിപന്റെ നാട്ടുത്സവത്തിനു രഥത്തിലേറിയോൻ വത്സരങ്ങൾ പലതായി എങ്കിലും ചിൽ സ്വരൂപന വിടുന്നു താൻ തുണ, ചിൽ സ്വരൂപന വിടുന്നു താൻ തുണ.